മലയാള സിനിമ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് വിസ്മയകരമായിട്ടുള്ളൊരു മാറ്റത്തിനാണ്. സാധാരണഗതിയിൽ സൂപ്പർ സ്റ്റാറുകൾ സ്വന്തം താരപരിവേഷത്തിനുള്ളിൽ സുരക്ഷിതരായി നിൽക്കാനും കയ്യടി നേടുന്ന നായകവേഷങ്ങൾ മാത്രം ചെയ്യാനുമാണ് ആഗ്രഹിക്കാറുള്ളത്, അല്ലേ? എന്നാൽ അവിടെയാണ് മമ്മൂട്ടി എന്ന അഭിനയത്തിൻ്റെ പെരുന്തച്ചൻ എന്ന് തന്നെ വിളിക്കാവുന്ന, അല്ലെങ്കിൽ മഹാസിനിമയിലെ മഹാരാജാവ് എന്ന് തന്നെ വിളിക്കാവുന്ന നമ്മുടെ മമ്മൂക്ക. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഞാനൊരു നടൻ മാത്രമാണെന്നും കഥാപാത്രം ആവശ്യപ്പെട്ടാൽ ചെകുത്താനായും അവതരിക്കാൻ തനിക്ക് മടിയില്ലെന്നും അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. വിനായകനൊക്കെ ശേഷം നായകൻ വില്ലനാവുകയും വില്ലൻ നായകനാവുകയും ചെയ്യുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ Kalankaval എന്ന ചിത്രത്തിലൂടെ മമ്മൂക്ക പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്രയും നെഗറ്റീവ് ഷെയ്ഡുള്ള എന്നാൽ അതിശക്തമായ ഒരു കഥാപാത്രത്തെ ഏറ്റെടുക്കാൻ കാണിച്ചിട്ടുള്ള ആ ധൈര്യം, അതാണ് മമ്മൂട്ടിയെ മറ്റ് താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. വെള്ളിത്തിരയിൽ അദ്ദേഹം വില്ലനായി വരുമ്പോൾ നമ്മൾ ഭയത്തോടൊപ്പം തന്നെ ആ അഭിനയത്തെ ബഹുമാനിച്ചു പോകും. പക്ഷേ സിനിമയിലെ വില്ലന്മാരെ കണ്ട് കൈയടിക്കുന്ന നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ചില വില്ലന്മാരുണ്ട്. മമ്മൂക്കയെ പോലെ സ്ക്രീനിൽ മാത്രം വില്ലനായവരല്ല, മറിച്ച് പച്ച മനുഷ്യരുടെ ജീവിതം നശിപ്പിച്ച, ചോരമരവിപ്പിക്കുന്ന ക്രൂരതകൾ ചെയ്ത യഥാർത്ഥ വില്ലന്മാർ. അത്തരത്തിൽ ഇന്ത്യൻ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ സമാനതകളില്ലാതെ ഒരു ക്രൂരതയുടെയും അതോടൊപ്പം ഭീകരമായ വഞ്ചനയുടെയും പര്യായമായ സൈനൈഡ് മോഹൻ എന്ന മോഹൻ കുമാറിന്റെ കഥയിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത്. കേവലം 6 വർഷങ്ങൾ കൊണ്ട് 20-ലധികം സ്ത്രീകളുടെ ജീവിതം സൈനൈഡ് എന്ന കൊടും വിഷം നൽകി കവർന്നെടുത്ത സൈനൈഡ് മോഹൻ എന്നറിയപ്പെടുന്ന മോഹൻ കുമാറിന്റെ കഥയാണിത്. കഥയല്ല, കഥയല്ല ഇത് ജീവിതം എന്ന് പറയുന്നത് പോലെ ജീവിതം തന്നെയാണിത്. ഒരു പക്ഷേ സിനിമകളെ പോലും വെല്ലുന്ന തിരക്കഥയാണിത്. 2003 മുതൽ 2009 വരെ കർണാടകയിലെ പല നഗരങ്ങളെയും വിറപ്പിച്ച ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലെ ആസൂത്രകനായിരുന്നു ഇയാൾ. പുറത്ത് മാന്യനായ ഒരു അധ്യാപകന്റെയും സർക്കാർ ഉദ്യോഗസ്ഥന്റെയും മുഖമൂടി അണിഞ്ഞ് നടന്ന ഇയാൾ രാത്രികളിൽ ക്രൂരനായ കൊലയാളിയായി മാറുകയായിരുന്നു. ഒരു സാധാരണ കുറ്റവാളിയായിരുന്നില്ല മോഹൻകുമാർ. യാതൊരു കുറ്റബോധവുമില്ലാതെ സ്വന്തം സുഖത്തിനും ലാഭത്തിനും വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരു സൈക്കോപാത്തായിരുന്നു ഇയാൾ എന്നാണ് മനഃശാസ്ത്ര വിശകലനങ്ങൾ തെളിയിക്കുന്നത്. പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം നിസ്സഹായരായ സ്ത്രീകളെ വഞ്ചിച്ച് കീഴ്പ്പെടുത്തുന്നതിലൂടെ ലഭിക്കുന്ന ഒരു തരം പൈശാചികമായ മാനസിക ഉല്ലാസവും ഓരോ കൊലപാതകത്തിനും ഇയാളെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു. ദക്ഷിണ കർണാടകയിലെ ബണ്ട്വാൾ ഗ്രാമത്തിലാണ് ഈ കഥയുടെ തുടക്കം. 1963 ജനിച്ച മോഹൻകുമാർ നാട്ടുകാർക്ക് എന്നും പ്രിയപ്പെട്ടവനായിരുന്നു. 1980 മുതൽ 2003 വരെ ഒരു പ്രൈമറി സ്കൂളിൽ കായിക അധ്യാപകനായി ജോലി ചെയ്ത ഇയാൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സമൂഹത്തിൽ വലിയ മതിപ്പായിരുന്നു.
ഈ മാന്യത എന്ന മുഖംമൂടിയാണ് അയാൾ തൻ്റെ ഇരകളെ വീഴ്ത്താനുള്ള പ്രധാന ആയുധമാക്കിയത്. വിവാഹം നടക്കാതെ നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികളെയായിരുന്നു മോഹൻകുമാർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. വിവാഹപ്രായമെത്തിയിട്ടും വരനെ കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വീടുകളിലേക്ക് ഒരു രക്ഷകനെ പോലെ അയാൾ കടന്നു ചെല്ലും. എനിക്ക് സ്ത്രീധനമോ സ്വർണമോ ഒന്നും വേണ്ട, നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ മാത്രം മതി, ജാതിയും എനിക്കൊരു പ്രശ്നമല്ല. ഇതുപോലെ സംസാരിക്കുന്ന സർക്കാർ ജോലിയുള്ള ഒരു യുവാവിനെ ഏത് മാതാപിതാക്കൾക്കാണ് നിരസിക്കാൻ സാധിക്കുക, ആ ഒരു റിജക്ഷൻ കൊടുക്കാൻ സാധിക്കുക? ആ വിശ്വാസത്തിന്റെ പുറത്താണ് പല പെൺകുട്ടികളും തങ്ങളുടെ ജീവിതം അയാളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുത്തത്. എന്നാൽ ആ കൈകളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നത് അല്ലെങ്കിൽ ഒളിപ്പിച്ച് പിടിച്ചിരുന്നത് സൈനൈഡ് എന്ന മരണമായിരുന്നു എന്ന് അവരാരും അറിഞ്ഞില്ല. മോഹൻകുമാറിന്റെ രീതികൾ അല്ലെങ്കിൽ അയാൾ കുറ്റകൃത്യം ചെയ്യാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ അത്രയും പ്ലാനിങ്ങോട് കൂടിയതും ക്രൂരതയോട് കൂടിയതുമായിരുന്നു. ബസ് സ്റ്റാൻഡുകളിലോ ക്ഷേത്ര പരിസരങ്ങളിലോ വെച്ച് ഒറ്റയ്ക്ക് കാണുന്ന യുവതികളെയാണ് അയാൾ നോട്ടമിട്ടിരുന്നത്. വളരെ സാവധാനം ഒരു ജ്യേഷ്ഠനെ പോലെയോ അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്തിനെ പോലെയോ അയാൾ അവരോട് സംസാരിച്ചു തുടങ്ങും. എന്താ മോളെ, മുഖത്ത് വല്ലാത്തൊരു സങ്കടമൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുക അയാൾ. ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണ്, എന്നോട് മടിയില്ലാതെ എന്തും പറയാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അയാൾ ആ പെൺകുട്ടികളുടെ വിശ്വാസം പിടിച്ചു പറ്റും. പതുക്കെ പതുക്കെ ആ സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹ വാഗ്ദാനത്തിലേക്കും മാറും. നിന്റെ വീട്ടുകാർ സമ്മതിക്കില്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒളിച്ചോടി വിവാഹം കഴിക്കാം, എൻ്റെ കൂടെ വന്നാൽ പിന്നെ നിനക്ക് ഒരു കുറവും ഉണ്ടാകില്ല മോളെ, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാര്യയായി അന്തസ്സായി ജീവിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ മയക്കിയെടുക്കും ഓരോ സ്ത്രീകളെയും അല്ലെങ്കിൽ ഓരോ പെൺകുട്ടികളെയും. ഈ വാഗ്ദാനത്തിൽ പെൺകുട്ടികൾ മയങ്ങിപ്പോവുകയും ചെയ്യും. അവിടെയും മോഹൻകുമാർ ഒരു ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കും. വീട് വിട്ടിറങ്ങുമ്പോൾ വെറും കയ്യോടെ വരരുത്, നിന്റെ കയ്യിലുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങളും നല്ല സാരികളും എടുക്കണം. കല്യാണം കഴിഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുമ്പോൾ കുറച്ച് അന്തസ്സൊക്കെ വേണ്ടേ, എന്താ മോളെ അങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് അയാൾ മയക്കിയെടുക്കും പെൺകുട്ടികളെ. സ്നേഹത്താൽ അന്ധരായ ആ സ്ത്രീകൾ അയാൾ പറയുന്നത് അപ്പാടെ വിശ്വസിക്കും. ഇരകളെയും കൊണ്ട് നാട് വിടുമ്പോൾ മോഹൻകുമാർ ഒരിക്കലും സ്വന്തം പേരോ വിലാസമോ ഉപയോഗിക്കാറില്ല. ആനന്ദ്, സുധാകർ, ജയകുമാർ എന്നിങ്ങനെ പല പേരുകളിലാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. മൈസൂർ, മടിക്കേരി, ഹസൻ, ബാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിലെ ഏതെങ്കിലും ലോഡ്ജുകളിലായിരിക്കും അവർ മുറിയെടുക്കുക. അവിടെ വെച്ച് ആ രാത്രി അയാൾ അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. ഇനി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, നാളെ രാവിലെ അമ്പലത്തിൽ പോയി താലി കെട്ടുമെന്ന് പറഞ്ഞ് അയാൾ അവരെ മോഹിപ്പിക്കും. പിറ്റേന്ന് രാവിലെ വിവാഹത്തിന് മുമ്പ് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ് ഇരയെയും കൂട്ടി അയാൾ ലോഡ്ജിൽ നിന്നിറങ്ങും. എന്നാൽ അമ്പലത്തിന് പകരം അവർ നേരെ പോകുന്നത് KSRTC bus സ്റ്റാൻഡിലേക്കായിരിക്കും. അവിടെ വെച്ചാണ് മോഹൻകുമാർ തന്റെ ഏറ്റവും ക്രൂരമായ നാടകം കളിക്കുന്നത്. ആഭരണങ്ങളെല്ലാം അഴിച്ച് ബാഗിൽ വെക്കാൻ അയാൾ അവരോട് ആവശ്യപ്പെടും. കല്യാണത്തിന് മുമ്പ് ഈ പഴയ ആഭരണങ്ങൾ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ആളുകൾ കളിയാക്കും. അതുകൊണ്ട് മോളെ നീ ഒന്ന് അവിടെ ആ ആഭരണങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവെക്ക് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ സകല ഉടായ്പും എടുത്ത് ഇയാൾ ഇരകളെ വീഴ്ത്തുന്നത് ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയാണ്. ഇതുപോലെയൊക്കെ സംസാരിച്ച് കീഴ്പ്പെടുത്താൻ അയാൾക്ക് ഓൾറെഡി ട്രെയിനിങ് കിട്ടിയ പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരു സ്ത്രീയുടെ അടുത്തല്ല, ഒരുപാട് സ്ത്രീകളുടെ അടുത്ത് അയാൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ത്രീകളുടെ ആ ഒരു മനഃശാസ്ത്രം അയാൾക്കറിയാൻ സാധിക്കും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മയക്കാൻ മിടുക്കൻ തന്നെയായിരിക്കും. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അങ്ങനെ വീണു പോവുകയാണ്. എന്തായാലും അത് വലിയ ക്രൂരതയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത് അവരെ. അങ്ങനെ ആഭരണങ്ങൾ അയാളുടെ കൈവശം എത്തിയതിന് ശേഷം പിന്നീട് നടക്കുന്നത് വളരെ സ്നേഹത്തോടെ അയാൾ തൻ്റെ പോക്കറ്റിൽ നിന്നൊരു ചെറിയ ഗുളിക എടുത്തു നൽകും. മോളെ, നമ്മൾ ഇന്നലെ രാത്രി ബന്ധപ്പെട്ടില്ലേ, കല്യാണം കഴിഞ്ഞ് ഉടനെ ഒരു കുട്ടി വേണ്ടല്ലോ, ഇതൊരു ഗർഭനിരോധന ഗുളികയാണ്, ഇതിപ്പോൾ തന്നെ കഴിക്കണം. പെൺകുട്ടി അത് അവിടെ വെച്ച് തന്നെ കഴിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ തടയും. ഏയ്, ഇത് ഇവിടെ വെച്ച് കഴിക്കേണ്ട, ഇത് കഴിച്ചാൽ വല്ലാത്തൊരു ചവർപ്പാണ്, പെട്ടെന്ന് ഛർദ്ദിക്കാൻ തോന്നും, അതുകൊണ്ട് ആ കാണുന്ന ടോയ്ലറ്റിൽ പോയിട്ട് കഴിച്ചാൽ മതി. അതുമാത്രമല്ല കൈ കഴുകാനും അവിടെ സൗകര്യമുണ്ടല്ലോ, ബാഗും ആഭരണങ്ങളും ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യവുമില്ല, അതൊക്കെ ഞാൻ ഇവിടെ നോക്കിക്കോളാം, ഭദ്രമായി തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ പല ഉടായ്പും പറഞ്ഞ് അവരെ എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അയാൾ സകല അടവും എടുത്ത് അത് സെറ്റാക്കി എടുക്കും. ഭർത്താവാകാൻ പോകുന്ന ആളെ വിശ്വസിച്ച് ആഭരണങ്ങൾ അയാളെ ഏൽപ്പിച്ച് ആ പാവം പെൺകുട്ടി ടോയ്ലറ്റിലേക്ക് നടക്കും. എന്നാൽ അവൾ കഴിക്കാൻ പോകുന്നത് ഗർഭനിരോധന ഗുളികയല്ല. മറിച്ച് മാരക വിഷമായ സൈനൈഡ് ആണെന്ന് അവൾ തിരിച്ചറിയുന്നില്ല. ഗുളിക കഴിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ പെൺകുട്ടി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കും. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. നമ്മളാരും കഴിച്ചില്ലെങ്കിലും നമുക്കറിയാം സൈനൈഡാണ് ഏറ്റവും കൂടുതൽ മരണത്തിന് വേദന നൽകുന്ന ആ ഒരു സംഭവമെന്ന്. അങ്ങനെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കും. മാത്രമല്ല, മൃതദേഹം ടോയ്ലറ്റിൽ ഉപേക്ഷിക്കപ്പെടുമ്പോൾ പുറത്ത് അവളുടെ സ്വർണവും പണവുമായി മോഹൻകുമാർ അടുത്ത ഇരയെ തേടി യാത്ര തുടങ്ങിയിട്ടുണ്ടാവും. മൃതദേഹങ്ങളിൽ തിരിച്ചറിയൽ രേഖകളോ മൊബൈൽ ഫോണോ ഒന്നും ഉണ്ടാവാത്തതുകൊണ്ട് പോലീസ് ഇവയെ അജ്ഞാത മൃതദേഹങ്ങൾ എന്ന് രേഖപ്പെടുത്തും. സൈനൈഡ് ഉള്ളിൽ ചെന്നാൽ ഹൃദയാഘാതത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും പലപ്പോഴും സ്വാഭാവിക മരണമെന്നോ ആത്മഹത്യയെന്നോ രേഖപ്പെടുത്തുന്നു. 2005 മൈസൂരുവിലെ ബസ് സ്റ്റാൻഡിൽ വെച്ച് ലീലാവതി കൊല്ലപ്പെടുമ്പോഴും പിന്നീട് വന്ന സുനന്ദയും ഹേമാവതിയും കാവേരിയുമെല്ലാം കൊല്ലപ്പെട്ടപ്പോഴും ആരും ഈ കൊലയാളിയെ സംശയിച്ചില്ല. ഓരോ മരണവും ഓരോ ഒറ്റപ്പെട്ട സംഭവങ്ങളായി പോലീസ് കണ്ടു. എന്നാൽ 2009 നടന്ന അനിതയുടെ തിരോധാനം വിധി നിശ്ചയിച്ചതുപോലെ മോഹൻകുമാറിന്റെ പതനത്തിന് വഴിമരുന്നിടുകയായിരുന്നു. ബണ്ട്വാൾ താലൂക്കിലെ ബാരിമർ ഗ്രാമത്തിൽ നിന്നുള്ള അനിതയെ കാണാതാകുന്നത് 2009 ജൂണിലാണ്. വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അനിതയുടെ മൊബൈൽ ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോൾ കാണാതാകുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ഒരു പ്രത്യേക നമ്പറിലേക്ക് നിരവധി തവണ വിളിച്ചിരുന്നതായി കണ്ടെത്തി. ധനുഷ് എന്ന പേരിലായിരുന്നു ആ സിം കാർഡ് എടുത്തിരുന്നത്. എന്നാൽ ആ വിലാസം വ്യാജമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. അവിടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബണ്ട്വാൾ സർക്കിൾ ഇൻസ്പെക്ടർ നഞ്ചുണ്ടേ ഗൗഡയുടെ ബുദ്ധിപരമായ നീക്കം വിജയം കണ്ടത്. സിം കാർഡ് വ്യാജമാണെങ്കിലും അത് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിന്റെ IMEI number പോലീസിന് ലഭിച്ചു. ആ ഒരൊറ്റ നമ്പറിലൂടെ അവർ ഒരു വലിയ സത്യം കണ്ടെത്തി. ഈ ഒരേ ഫോണിൽ നിന്ന് കഴിഞ്ഞ കുറെ മാസങ്ങളായി പല വ്യാജ സിം കാർഡുകൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ ഞെട്ടിക്കുന്ന വിവരം എന്തെന്നാൽ, ഈ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ കർണാടകയിലെ വിവിധ ബസ് സ്റ്റാൻഡുകളിൽ അജ്ഞാത മൃതദേഹങ്ങൾ കണ്ടെത്തിയ ദിവസങ്ങളിലെല്ലാം ഈ ഫോൺ ആ പരിസരങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി. അതൊരു യാദൃശികതയല്ല എന്ന് പോലീസിന് ഉറപ്പായി. അന്വേഷണം മംഗലാപുരത്തേക്ക് നീണ്ടു. ഒടുവിൽ 2009 ഒക്ടോബർ 21-ന് മംഗലാപുരത്തെ ദാരിയഗഞ്ചിൽ വെച്ച് പോലീസ് ആ വല വീശി. എന്ത് വലയാണെന്നറിയാലോ? ബസ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്ന മോഹൻകുമാറിനെ പോലീസ് വളഞ്ഞു. ആ സമയം അയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്ത വസ്തുക്കൾ കണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോലും അമ്പരന്നുപോയി. ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിറച്ച സൈനൈഡ് പൊടി, പല പേരുകളിലുള്ള വ്യാജ വിസിറ്റിംഗ് കാർഡുകൾ, ബാങ്ക് പാസ്ബുക്കുകൾ, ഗർഭനിരോധന ഗുളികകൾ, പല സ്ത്രീകളുടെയും ഫോട്ടോകൾ, കൊലപാതകത്തിന്റെ മുഴുവൻ തെളിവുകളും അയാളുടെ ബാഗിൽ തന്നെയുണ്ടായിരുന്നു. കസ്റ്റഡിയിലായപ്പോൾ മോഹൻകുമാർ കാണിച്ച ഭാവഭേദങ്ങൾ പോലീസിനെ അത്ഭുതപ്പെടുത്തി. യാതൊരു ഭയമോ കുറ്റബോധമോ ഇല്ലാതെ വളരെ ശാന്തനായി അയാൾ കാര്യങ്ങൾ വിവരിച്ചു. അതെ, ഞാനാണ് അവരെ കൊന്നത്, 20 പേരുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇയാൾ എല്ലാ കൊലപാതകത്തിന്റെയും സ്ഥലം, സമയം, ഇരയുടെ പേര്, എടുത്ത ആഭരണങ്ങളുടെ വിവരം എന്നിവ ഒരു അധ്യാപകൻ പാഠഭാഗങ്ങൾ കാണാപ്പാഠം പറയുന്നത് പോലെ അയാൾ പോലീസിനോട് പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം ഇരകളുടെ ആഭരണങ്ങൾ വിറ്റ മംഗലാപുരത്തെ ജ്വല്ലറികളിൽ പോലീസ് ഇയാളെയും കൊണ്ട് തെളിവെടുപ്പിന് പോയി. അവിടെ നിന്ന് ആഭരണങ്ങൾ കണ്ടെടുത്തതോടെ കേസ് കൂടുതൽ ശക്തമായി. സ്വർണ്ണപ്പണിക്കാരിൽ നിന്ന് ആഭരണങ്ങൾ വൃത്തിയാക്കാനാണെന്ന് പറഞ്ഞാണ് ഇയാൾ സൈനൈഡ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പോലീസ് കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം നടന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നീണ്ട നിയമ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു. ഓരോ കൊലപാതകവും ഓരോ കേസായാണ് കോടതി പരിഗണിച്ചത്. അഭിഭാഷകനെ വെക്കാൻ തയ്യാറാകാതെ കോടതിയിൽ സ്വന്തമായി വാദിക്കാൻ മോഹൻകുമാർ തീരുമാനിച്ചത് അയാളുടെ അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ ആത്മധൈര്യത്തിന്റെ തെളിവായിരുന്നു. ആ സ്ത്രീകൾ ആത്മഹത്യ ചെയ്തതാണ്, എനിക്കിതിൽ പങ്കില്ല എന്നായിരുന്നു ഇയാളുടെ പ്രധാന വാദം. എന്നാൽ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സൈനൈഡിന്റെ അംശവും സാക്ഷിമൊഴികളും CDR രേഖകളും കണ്ടെടുത്ത ആഭരണങ്ങളും അയാൾക്കെതിരെയുള്ള കുരുക്ക് മുറുക്കി. 2013 അനിത വധക്കേസിൽ മംഗലാപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി മോഹൻകുമാറിന് വധശിക്ഷ വിധിച്ചു. അത്യപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നാണ് ജഡ്ജി ഇതിനെ വിശേഷിപ്പിച്ചത്.
തുടർന്ന് മറ്റു 3 കേസുകളിൽ കൂടി ഇയാൾക്ക് വധശിക്ഷയും ബാക്കിയുള്ളവയിൽ ജീവപര്യന്തവും ലഭിച്ചു. എന്നാൽ നിയമത്തിന്റെ നൂലാമാലകൾ മോഹൻകുമാറിന് അല്പം ആശ്വാസം നൽകി. 2017 കർണാടക ഹൈക്കോടതി വധശിക്ഷ ഇളവ് ചെയ്ത് മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇയാൾക്ക് സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല, ജയിലിൽ മരണം വരെ കഴിയണം. ഇത് കോടതി അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചു. പിന്നീട് സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലുകളും തള്ളപ്പെട്ടതോടെ ഇപ്പോൾ കർണാടകയിലെ ബെലഗാവിയിലുള്ള ഹിൻഡൽഗ സെൻട്രൽ ജയിലിലെ ഇരുമ്പഴിക്കുള്ളിൽ ചെയ്ത ക്രൂരതകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയാതെ അയാൾ കഴിയുന്നു. ജയിലിലും അയാൾ തന്റെ പഴയ മാസ്റ്റർ പദവി വിടാൻ തയ്യാറായില്ലത്രേ. സഹതടവുകാർക്ക് കത്തുകൾ എഴുതി കൊടുത്തും നിയമപരമായ ഉപദേശങ്ങൾ നൽകിയും അയാൾ സമയം നീക്കുന്നു. മോഹൻകുമാറിന്റെ കഥ കേവലം ഒരു ക്രൈം ത്രില്ലറല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന വലിയൊരു മുന്നറിയിപ്പാണ്. പെൺമക്കളെ ഒരു ഭാരമായി കാണുന്ന, വിവാഹം കഴിച്ചഴിക്കാൻ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാകുന്ന മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥയാണ് ഇയാൾ മുതലെടുത്തത്. അപരിചിതരായ മനുഷ്യരുടെ മധുരവാക്കുകളിൽ മയങ്ങി വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ച് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് ഓരോ പെൺകുട്ടിയും ഇത് ഓർക്കണം. ആ സ്നേഹത്തിന്റെ പിന്നിൽ ഒരുപക്ഷെ ഒളിഞ്ഞിരിക്കുന്നത് സൈനൈഡ് പോലുള്ള ചതിക്കുഴികളാകാം. അനിത എന്ന പെൺകുട്ടിയുടെ തിരോധാനം അന്വേഷിക്കാൻ ഇറങ്ങിയ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ജാഗ്രത ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇനിയും എത്രയോ നിരപരാധികളായ സ്ത്രീകൾ ആ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റുകളിൽ ജീവനറ്റു വീഴുമായിരുന്നു. ചരിത്രം കണ്ട ഏറ്റവും വലിയ വഞ്ചകൻ, സ്ത്രീകളുടെ അന്തകനായ സൈനൈഡ് മോഹൻ എന്ന ക്രൂരതയുടെ പര്യായം ഇന്നും ജയിലിലെ ഇരുട്ടിൽ തന്റെ കഴിഞ്ഞ കാലം ഓർത്ത് ജീവിക്കുന്നുണ്ടാകും.